Shri yuvarajgokul, ഇവിടെ ഒന്നാം പ്രതി അനു, രണ്ടാം പ്രതി പ്രസാദ്, മൂന്നാം പ്രതി മുരളി, അഞ്ചാം പ്രതി വിപിൻ. ഒന്നും രണ്ടും മൂന്നും അഞ്ചും പ്രതികൾ bjp അനുഭാവികളാണ് എന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട്. ഇതിലൊന്നും മൂന്നും പ്രതികൾ നേരത്തെ ഒരു cpm പ്രവർത്തകനെയും ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകനെയും മർദ്ദിച്ചതിൽ പ്രതികളാണ് എന്നറിയുന്നുണ്ട്. വധശ്രമം ഉൾപ്പെടെ കേസുണ്ട്, ഹൈക്കോടതിയിലടക്കം ഉണ്ടെന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി ബന്ധമുള്ളവരെ നിരുപാധികം തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ yuvarajgokul?
ഒലത്തി ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു?
മനുഷ്യൻ കൊല ചെയ്യപ്പെട്ടു. ആ കൊല ചെയ്യപ്പെടാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? കുറച്ച് ഒരാ ഒരാഴ്ച മുമ്പ് അവിടെ ഒരു മോഷണം ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്ത്രീകൾ, അവിടെ കൂടിയെന്ന സ്ത്രീകൾ ഇത് കള്ളനാണ് കള്ളനാണ് എന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർ കൂടി ആ ഒരു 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 മോബ് സൈക്കോളജി അവിടെ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഇപ്പൊ ആ പ്രതികൾ bjp പിക്കാരാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ഇത്തരം ന്യായങ്ങളിലേക്കൊന്നും ഈ ദിവസമെങ്കിലും നമ്മൾ പോകരുത്.
എനിക്ക് നമുക്ക് എങ്ങനെയാന്ന് അറിയാം ഓരോരുത്തരുടെയും രാഷ്ട്രീയം നമ്മൾ.
എന്റെ അഭ്യർത്ഥനയാണ് കേട്ടോ, ഞാൻ ഓവർലാപ്പ് ചെയ്യല്ല. ഇത്തരം ന്യായങ്ങളിലേക്കൊന്നും ആങ്കർ ഈ അവസരത്തിലെങ്കിലും ഈ ചർച്ചയെ നയിക്കരുത്, അതൊരു മര്യാദയല്ല.
അല്ല, ജയിക്ക്
ഏ- ഏ- ഏത് കള്ള
എന്തിനു വേണ്ടിയിട്ടാണ്?
ജയിക്ക്
അല്ല, ഞാൻ
അല്ലല്ല അല്ല
ജയിക്ക്
ഞാൻ പറയുന്നു,
യുവരാജ്,
ജയിക്ക്
അങ്ങ്
ശശികല ടീച്ചർ അല്ല ശശികല ഫേസ്ബുക്കിലിട്ട
ജയിക്ക് അതിനകത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടി
അല്ല, അങ്ങൊന്ന് ആലോചിച്ച് നോക്ക്.
വാദം താങ്കൾ പറയല്ലേ?
ഞാൻ ആങ്കറോടാണ് ഞാൻ ആവശ്യപ്പെടുന്നത്, ഇത്തരം ന്യായങ്ങളിലേക്ക് ഈ മണിക്കൂറിലെങ്കിലും ഈ ചർച്ചയെ നയിക്കരുത്, ഈ മണിക്കൂറിലെങ്കിലും.
yuvarajgokul, ആ, ഞാൻ കേട്ടു, ഞാൻ ഞാൻ കേട്ടു, ഞാൻ യോജിക്കുകയും ചെയ്യുന്നു. ഞാൻ കേട്ടു, ഞാൻ യോജിക്കുകയും ചെയ്യുന്നു. yuvarajgokul, നം ഇത് ശശികല ഫേസ്ബുക്കിലിട്ട ആ ന്യായങ്ങൾ താങ്കൾ ഇവിടെ ഒന്ന് പറയല്ലേ? എന്ത് മോഷണം, ആര് മോഷണം ചെയ്തു എന്ന്?
അല്ല, ശശികല ഫേസ്ബുക്കിലിട്ട ന്യായം എന്നുള്ളതല്ലല്ലോ, ശശികല ഫേസ്ബുക്കിലിട്ട
അങ്ങനെ മോഷണം ആ, ആ സംശയം ഇത് ബംഗ്ലാദേശ് ആണോടാ എന്ന് ചോദിക്കുന്നത് എന്തിനാ?
ആ പൊതി ചേട്ടൻ എട്ടാക്കി മടക്കി പോക്കറ്റിൽ വെക്ക്.
ന്യായം എന്നല്ലല്ലോ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കാം. അല്ല hashmi, എന്നെ കംപ്ലീറ്റ് ചെയ്യാൻ അനുവദിക്കുക, എന്നെ കംപ്ലീറ്റ് ചെയ്യാൻ അനുവദിക്കുക. ജയ്ക്ക് വലുതായിട്ട് തുള്ളണ്ട. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പതിനഞ്ചോളം പ്രതികളുണ്ട്, അതിനകത്ത് അഞ്ച് പേര് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒരാൾ സി ഐ ടി യു പ്രവർത്തകനാണെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാം. ബാക്കിയുള്ളവർ അനു bjp അനുഭാവികളാണ് എന്ന് പറയുന്നതേ ഉള്ളൂ. bjp പിയുടെ പ്രവർത്തകരാണെന്നോ bjp പിയുടെ നേതാക്കളാണെന്നോ bjp പിയുടെ ആർ എസ് എസിൻ്റെ എന്തെങ്കിലും ചുമതലയിലിരിക്കുന്നവരാണെന്നോ എന്നുള്ള അഭിപ്രായങ്ങളൊന്നും പോലീസോ അല്ലെങ്കിൽ മറ്റാരെങ്കിലോ പറഞ്ഞതായിട്ട് എൻ്റെ അറിവിലില്ല. നിങ്ങൾ പറയുന്നു അനുഭാവിയാണെന്ന്. അനുഭാവിയാണോ അനുഭാവിയാണോ അല്ലയോ എന്നുള്ള കാര്യം അവരാണ് പറയേണ്ടത്, നമുക്കറിയില്ല. പാർട്ടിക്ക് ഔദ്യോഗികമായിട്ട് അവർ പാർട്ടിയുടെ ചുമതലയിൽ ഇരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെയോ മറ്റ് അനുബന്ധ പ്രസ്ഥാനങ്ങളുടെ ചുമതലയിൽ ഇരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനം. ഞങ്ങളുടെ ആരുടെ അറിവിൽ അങ്ങനെയൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ ഔദ്യോഗികമായിട്ട് നിങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരാൾ അതിനകത്തുണ്ട്. അതുകൊണ്ട് ജയ്ക്ക് കൂടുതൽ തുള്ളണ്ട.
അത് കളിക്ക്, അത് കളിക്ക്.
ഇനി ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളവരായിരുന്നാലും ശരി തന്നെയാണ്, മനുഷ്യത്വഹീനമായിട്ടുള്ള പ്രവൃത്തിയാണ് അവർ ചെയ്തിരിക്കുന്നത്. നിരുപാധികം അവരെ തള്ളി പറയാൻ വേണ്ടിയിട്ട് ആർക്കും രണ്ടാമതൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ അട്ടപ്പാടിയിൽ മധു എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ ഭക്ഷണത്തിന്റെ പേരിൽ തല്ലിക്കൊന്നു. ആ തല്ലിക്കൊന്നതിനകത്ത് പത്തിരുപത് പ്രതികളുണ്ടായിരുന്നു. വിവിധ മതവിഭാഗത്തിലുള്ള ആൾക്കാരുണ്ടായിരുന്നു, വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ നമ്മുടെ നാട്ടിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും സംഭവിച്ചു. സംഭവിച്ചത് അതീവ ദുഃഖകരമാണ്. ഇതിനെ എടുത്തുകൊണ്ട് പോയിട്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തൊഴുത്തിൽ കെട്ടാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് ആ വിഷയത്തിനകത്ത് അല്പം പോലും അനുകമ്പയില്ല എന്നുള്ളത് മാത്രമാണ് കാണിക്കുന്നത്. എങ്ങനെയെങ്കിലും രാഷ്ട്രീയമായിട്ടത് മുതലെടുക്കുക എന്ന്.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
പറയുന്നതാണ് നിങ്ങളുടെ ഉദ്ദേശം.
രാമനാരായണൻ എന്ന് പറയുന്ന ഛത്തീസ്ഗഡുകാരൻ കൊല്ലപ്പെടാൻ കാരണം ബംഗ്ലാദേശി അഥവാ ബംഗാളി എന്ന സംശയം കാരണമായിട്ടുണ്ടോ yuvarajgokul?
എന്തായിരുന്നാലും ശരി തന്നെയാണ്. ഇനി ഇതുവരെ ആരെങ്കിലും അല്ല, ഞാൻ
താങ്കൾ പറയുന്ന മോഷണമാണ് കാരണമെങ്കിൽ, സംശയമെങ്കിൽ എന്തിനാണ് ബംഗ്ലാദേശി ആവടാ എന്ന് ചോദിച്ച് അടിച്ചു കൊല്ലുന്ന കാര്യം എന്താ?
എനിക്കെങ്ങനെ അറിയാന്നേ hashmi, അതിനകത്ത് അടിച്ചു കൊന്ന ആൾക്കാർക്കല്ലേ അറിയുള്ളൂ. അതിനകത്ത് ദേ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പതിനഞ്ചോളം പ്രതികളുണ്ട്. ഇനി ആൾക്കാരെ പിടിക്കാനുണ്ട്. അവരുടെയൊക്കെ മതവും ജാതി ഏതാണെന്ന് നിങ്ങൾക്കറിയോ? എനിക്കറിയില്ല. ഇപ്പൊ ഈ പിടിക്കപ്പെട്ടിരിക്കുന്ന ആൾക്കാർ സ്ഥിരം ക്രിമിനലുകളാണ് എന്ന് പത്രവാർത്തകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതല്ലാണ്ട് അവരേതെങ്കിലും പാർട്ടി ഓഫീസിൽ നിന്ന് വട്ടം കൂടിയിരുന്ന് ആലോചിച്ചതേ നമുക്കൊരു ബംഗ്ലാദേശിൽ നിന്ന് തല്ലിക്കൊല്ലാം എന്ന് പറഞ്ഞിട്ട് പോയി തല്ലിക്കൊന്നതായിട്ടാണോ പറയുന്നത്? അവിടെ സ്പോണ്ടേനിയസ് ആയിട്ടൊരു ഇഷ്യൂ ഉണ്ടായിരിക്കുന്നു. ആ ഇഷ്യൂവിന്റെ പുറത്ത് അവർ ചാടിക്കേറി ഇടപെട്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ എത്രയോ അന്യ സംസ്ഥാന തൊഴിലാളികൾ നടക്കുന്നു എന്നേ, എല്ലാവരെയും വഴിയിൽ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കുന്നു. അപ്പൊ അവിടെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ആ ഇൻസിഡന്റിന്റെ പുറത്ത് ഒരു റിയാക്ഷൻ ഉണ്ടായിട്ടുണ്ട്.
ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടില്ല, ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടില്ല.
അത് ചെയ്തിരിക്കുന്നത് എന്തിന്റെ പേരിലായിരുന്നാലും ശരി തന്നെയാണ്, മനുഷ്യത്വഹീനമാണ്.
ജോലി തേടി ഉണ്ട് ഇൻസിഡന്റ്, ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ വെറും വ്യാജ നറേറ്റീവാ. അത് അത് ശശികല പറയുന്ന ചുമ്മാ അത് ഏറ്റുപിടിക്കല്ലേ yuvarajgokul, ഏറ്റുപിടിക്കല്ലേ, വ്യാജ നറേറ്റീവാ, വ്യാജ നറേറ്റീവാ.
ഒരിക്കലും ആയിക്കോട്ടെ, അല്ല ശശികല പറയുന്നോ ശശികല പറയുന്നോ ആര് പറയുന്നോ എന്നുള്ളതല്ല.
അങ്ങനെ ഒരു മോഷണവും ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ അപ്പൊ പിന്നെ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അവിടെ ആ മനുഷ്യൻ വഴിതെറ്റിപ്പോയി എട്ടപ്പള്ളത്തോട്ട് ജോലി തേടി നടന്നതാ. ദാ ഈ ഈ ഈ അങ്ങനെ ദുർബലനായി താഴെ ഇരിക്കുന്ന ഒരു മനുഷ്യനെയാണ് ബംഗ്ലാദേശ് ചോദിച്ച് അടിച്ചടിച്ചടിച്ച് കൊന്നത് എന്ന് പറഞ്ഞാൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ചു നോക്കണം, കരഞ്ഞു പോവും. ഇതുപോലൊരു ഭീകരമായ ആൾക്കൂട്ട കൊലപാതകം കണ്ടിട്ടില്ലെന്നാണ് ഡോക്ടർ ഹിതേഷ് ശങ്കർ പറയുന്നത്.
അല്ല, തീർച്ചയായിട്ടും അത് ഹീനമാണ്. അല്ലാന്ന് ഇവിടെ ആരും അഭിപ്രായപ്പെട്ടില്ലല്ലോ hashmi.
ഓക്കെ ഓക്കെ ഞാൻ എത്താം.
hashmi ഇവിടെ ആരും അഭിപ്രായപ്പെട്ടില്ല അത് വളരെ ഹീനമല്ല എന്നോ അത് എന്തെങ്കിലും തരത്തിൽ ന്യായീകരിക്കപ്പെടേണ്ടുന്നതാണെന്നോ ഒരാളും അഭിപ്രായപ്പെട്ടിട്ടില്ല.
ഓക്കെ, ഞാൻ പറഞ്ഞ യാദൃശ്യമായ ഏതെങ്കിലും
ആ നാട്ടിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ എനിക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ.
ആ നാട്ടിൽ അങ്ങനെ ഒരു വിവരം വരുന്നില്ല.
അവിടെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിനകത്ത് ആർക്കും എതിരഭിപ്രായമില്ല.
ഏത് താങ്കളോട് ആരാ പറഞ്ഞേ? അല്ല, താങ്കളോട് ആരാ പറഞ്ഞേ ഈ ഇൻസിഡന്റ്?
ആ നാട്ടിൽ പ്രാദേശികമായി അന്വേഷിക്കുമ്പോൾ പലതരത്തിലുള്ള അല്ല, താങ്കളോട് താങ്കളോട് ആരാ പറഞ്ഞത് അത് ബി ജെ പി ഓഫീസിൽ തീരുമാനം എടുത്തിട്ട് പോയതാണ്?
ഒരു നമ്മൾ അന്വേഷിച്ചാന്നേ, അങ്ങനെ ഒന്നുമില്ല. ഈ കുറച്ച് വെറുപ്പിന്റെ വക്താക്കൾക്ക് അടിച്ചു കൊന്നു,
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ താങ്കളോട് ആരാ പറഞ്ഞത് ബി ജെ പിക്കാരാണെന്ന്?
കുറച്ച് വെറുപ്പിന്റെ വക്താക്കൾ കൂടി അടിച്ചു കൊന്നു. അതല്ലാതെ ഈ പറഞ്ഞ താങ്കളോട് വിളിച്ചു പറഞ്ഞ ആൾ അങ്ങനെ പറഞ്ഞ അങ്ങനെയാണെങ്കിൽ ഈ ഈ പറയുന്ന വെറുപ്പിന്റെ രാഷ്ട്രീയത്തിലെ ആൾക്കാരായിരിക്കും.
അല്ലല്ല ഞാൻ അല്ലല്ല ഞാൻ അല്ലല്ല അല്ല വെറുപ്പിന്റെ വക്താക്കൾ ഇവിടെ ഇരുന്ന് വെറുപ്പ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളെ പോലുള്ള വെറുപ്പിന്റെ വക്താക്കൾ ഇവിടെ ഇരുന്ന് വെറുപ്പ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്.
ഇപ്പൊ താങ്കളോട് ഈ മോഷണത്തിന്റെ കഥയൊക്കെ പറഞ്ഞത് ഏതെങ്കിലും വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായിരിക്കും.
താങ്കളോട് ആരാ പറഞ്ഞത് ബി ജെ പിക്കാരാണെന്ന്? താങ്കളോട് ആരാ പറഞ്ഞത് ബി ജെ പിക്കാരാണെന്ന്?
അവിടുത്തെ മനുഷ്യരോട് ചോദിച്ചു നോക്ക്, ഈ മോഷണം ഉണ്ടോന്ന്. ഒരു മോഷണവും ഇല്ല, ഒന്നുമില്ല.
താങ്കളോട് ആരാ പറഞ്ഞത് ബി ജെ പിക്കാരാണെന്ന്?
ഒരു പാവത്തിനെ അടിച്ചു കൊന്നു, അത്രേ ഉള്ളൂ.
താങ്കളോട് ആരാ പറഞ്ഞത് ബി ജെ പിക്കാരാണെന്ന്?
അതിനപ്പുറവും ഇല്ല, ഇപ്പുറവും
അങ്ങനെയൊന്നുമില്ല.
പറയട നാട്ടുകാരോട്.
ഇല്ല, അതിനൊരു ലോജിക്കും ഇല്ല.
നോക്കൂ, അവിടെ ആ വിഷയത്തിനകത്ത് സ്ത്രീകൾ ഉൾപ്പെടെ ഇടപെട്ടിട്ടുണ്ട് എന്നും നോക്ക്, എൻ്റെ എൻ്റെ നറേറ്റീവ് അല്ല, മാതൃഭൂമിയുടെ വാർത്തയാണ് ഞാൻ വായിച്ചത്.
അടിച്ചു കൊന്നു.
മാതൃഭൂമിയുടെ വാർത്ത അനുസരിച്ചിട്ട് അവര് പറയുന്നത് ആ വിഷയത്തിനകത്ത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിനകത്തുണ്ടായിരുന്നു. പല വീഡിയോസും സോഷ്യൽ മീഡിയയിൽ ഇട്ടത് ഡിലീറ്റ് ചെയ്തത് കൊണ്ട് ഞാൻ പറയുന്നത്, ഞാനൊന്ന് പറഞ്ഞോട്ടെ hashmi, ഞാനൊന്ന് പറഞ്ഞോട്ടെ hashmi, ഞാനൊന്ന് പറഞ്ഞോട്ടെ hashmi hashmi ഞാൻ എന്നെ ഒന്ന് പറയാൻ അനുവദിക്കുമോ?
അല്ല, സ്ത്രീകൾക്ക് എന്താ അല്ല സ്ത്രീകൾക്ക് എന്താ വെറുപ്പിന്റെ വക്താക്കളായി കൂടുന്നൊന്നുമില്ലല്ലോ. ഇല്ല, സ്ത്രീകൾക്ക് എന്താ വെറുപ്പിന്റെ വക്താക്കളായി കൂടാ എന്നൊന്നുമില്ലല്ലോ. അതിന് മോഷണം കാരണം ആവണമെന്നില്ലല്ലോ.
ഇതിനകത്ത് പത്ത് പതിനഞ്ചോളം പ്രതികളുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ട് എന്ന് പറയുന്നുണ്ട്. അവരെന്ത് കാരണത്തിനാണ് പെട്ടെന്ന് ഒരാളെ കണ്ടപ്പോൾ അവിടെ വളഞ്ഞുകൂടി വരുന്നത് എന്നുള്ള കാര്യം പോലീസ് അന്വേഷിക്കും. അന്വേഷിച്ചിട്ട് ആ റിപ്പോർട്ട് കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്യും.
അല്ല, അത് ചോദ്യത്തിലുണ്ട്. അല്ല, അതാ ചോദ്യത്തിലുണ്ട്.
അതല്ലേ ഇവിടെ അതിനു മുമ്പേ നിങ്ങൾ കയറിയിട്ട് അതിനകത്ത് അല്ലല്ല, നിങ്ങളെ ആ ചോദ്യമുണ്ട്.
ബംഗ്ലാദേശിയാണോ? അല്ലല്ല, അത് ചോദ്യത്തിലുണ്ടെന്നേ. അല്ല, അടിച്ചു കൊല്ലാൻ കാരണമായി ചോദ്യത്തിലുണ്ട്. ബംഗ്ലാദേശിയാണോ എന്ന സംശയമായിരുന്നു അത്.
മനസ്സിലായില്ല?
ആ സംശയം ഉണ്ടാകുന്ന എങ്ങനാ എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്.
അല്ല, അങ്ങനെയാണ്, അതാണ് ഞാൻ ചോദിക്കുന്നത്.
അത് അത് കുറച്ചുകൂടെ വിശാലമായ ചോദ്യമാണ്.
നമ്മുടെ നാട്ടിൽ ഒരുപാട് ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ നാട്ടിൽ ഒരുപാട് അന്യ സംസ്ഥാന തൊഴിലാളികൾ വരികയും ജോലിയെടുക്കുകയും ചെയ്യുന്നുണ്ട്.
ആ
എങ്കിൽ പിന്നെ ഇവരോട് എല്ലാവരോടും പോയി ചോദിക്കേണ്ട, നിങ്ങൾ ബംഗ്ലാദേശിയാണോ ബംഗ്ലാദേശിയാണോ എന്ന് പറഞ്ഞിട്ട് ഇവരെ അടിച്ചു കൊല്ലണ്ടേ?
അപ്പൊ അടിച്ചു കൊല്ലാൻ കാരണമുണ്ടെന്നാണ് താങ്കൾ പറയുന്നത്. അപ്പൊ yuvarajgokul B J P വക്താവ് പറയുന്നത് ഇത്രയും ക്രൂരമായി കിരാതമായി അടിച്ചു കൊല്ലാൻ ഒരു ന്യായമുണ്ട്, ഒരു കാരണമുണ്ടെന്നാണ് പറയുന്നത്.
അപ്പൊ അവിടെ എന്തോ സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ സംഭവം എന്താണെന്നുള്ള കാര്യമല്ലേ അന്വേഷിക്കേണ്ടത്.
yuvarajgokul പറയുന്നത് yuvarajgokul പറയുന്നത് അങ്ങനെ ക്രൂരമായി നരമേധം നടത്താൻ ഒരു കാരണമുണ്ട് എന്നാ പറയുന്നത്.
നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഇതിനകത്തേക്ക് ഒരു കക്ഷി രാഷ്ട്രീയത്തിനെ വലിച്ചഴയ്ക്കുക, ഇതിനകത്തൊരു കക്ഷി രാഷ്ട്രീയം കൊണ്ടുവരിക.
ഇവിടെ കക്ഷിരാഷ്ട്രമൊന്നും ആരും പറഞ്ഞില്ല.
ആ കക്ഷി രാഷ്ട്രീയ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആ സി I T കാരനും അതാണോ ചെയ്തത്?
yuvarajgokul എന്ന ബി ജെ പി വക്താവ് പറയുന്നത് അട്ടപ്പള്ളത്ത് നടന്ന കിരാതമായ കൊലപാതകത്തിന് ഒരു കാരണമുണ്ട് എന്നാ പറയുന്നത് അല്ലേ?
അല്ല അല്ല hashmi, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനല്ല hashmi, ഞാനൊരു കാര്യം ചോദിക്കട്ടെ hashmi, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അപ്പോ നിങ്ങൾ നിങ്ങൾ തന്നെയാണ് ഇൻട്രോയിൽ പറഞ്ഞ അതിനകത്തൊരു സി I T കാരൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആ സി I T കാരൻ അതിനാണോ വന്നത്?
ഞാൻ
അല്ല, അത് പിന്നെ എന്ത്?
സി I T ഞാൻ C I T B J P അല്ലെന്ന് ചോദിക്കുന്നത്.
ബംഗ്ലാദേശി ആണെങ്കിൽ അടിച്ചു കൊല്ലാനാണോ വന്നത് ആ സി I T കാരന്?
yuvarajgokul എന്ന് പറയുന്ന ബി ജെ പിയുടെ വക്താവ് പറയുന്നത് അട്ടപ്പള്ളത്ത് നടന്ന കിരാതമായ കൊലപാതകത്തിന് ഒരു കാരണമുണ്ട് എന്നാ പറയുന്നത് അല്ലേ? അതല്ലേ പറഞ്ഞതിന്റെ മലയാളം?
കാരണം തെറ്റിദ്ധാരണയായിരിക്കാം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം തെറ്റിദ്ധാരണയായിരിക്കാം എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഒരു മോബ് അവിടെ തടിച്ചു കൂടണമെന്നുണ്ടെങ്കിൽ ഒരു റീസൺ ഉണ്ടാവണം.
ശരി, അപ്പൊ തെറ്റിദ്ധാരണ കൊണ്ട് നമുക്കൊരു പൊതുസമക്ഷം പറയാവോ? ശരി, ഓക്കെ, ശരി, ഒരു തെറ്റിദ്ധാരണ കൊണ്ട് നമുക്കൊരു പൊതുസമക്ഷം കൊണ്ട് വെക്കാവോ?
അതിനുശേഷം അവരെന്ത് സംസാരിച്ചു സംസാരിച്ചില്ല എന്നുള്ളതല്ല, അവർ ചെയ്തിരിക്കുന്നത് ഏറ്റവും ഹീനമായ പ്രവൃത്തിയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും എതിരഭിപ്രായമില്ല.
ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുന്ന ഈ രാത്രി യുവരാജ്. ശരി, ഓക്കെ.
ഈ ചാനലിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചാനലിനകത്ത് ഇപ്പോൾ സ്ക്രോള് പോകുന്നതിനകത്ത് മുഴുവനും നിങ്ങളുടെ എം വി ഗോവിന്ദൻ മാസ്റ്ററും നിങ്ങളുടെ എം ബി രാജേഷും ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇതിനകത്ത് ബി ജെ പി ആണിത് ചെയ്തത് എന്നുള്ള തലത്തിലേക്ക് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇവിടെ hashmi ഇൻട്രോയിൽ വളരെ നിശിതമായിട്ട് സംഘപരിവാർ രാഷ്ട്രീയമെന്ന് പറഞ്ഞതിന് ശേഷം hashmi എന്നോട് ചോദിക്കുമ്പോൾ അത് ബി ജെ പിക്കാരല്ലേ എന്ന് ചോദിച്ചതിന് ശേഷം ഞാൻ മറുപടി പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അത് വരുമെന്നേ. അത് മാത്രമല്ല, എന്നെ പരിപൂർണമായിട്ട് നിങ്ങൾ ആരും ആ വിഷയം പറഞ്ഞു തീർക്കാൻ വേണ്ടി അനുവദിച്ചില്ല. ഈ മരിച്ചുപോയ മനുഷ്യൻ അവിടെ എന്തെങ്കിലും മോഷണം നടത്തിയെന്നോ എന്തെങ്കിലും മോശം പ്രവർത്തനം നടത്തിയെന്നോ ഒരു ഒരു ആരോപണവും എനിക്കില്ല, അങ്ങനെ ഒരു അഭിപ്രായവും എനിക്കില്ല. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആദ്യം ആ വിഷയത്തിനകത്ത് ഇടപെട്ടിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം സുനിത എന്ന പേരുള്ള ഒരു സ്ത്രീയാണ്. അവരൊരു കോൺഗ്രസിന്റെ നേതാവാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവ ഈ മനുഷ്യൻ ആദ്യം പോയിരിക്കുന്ന ഒരു മൂന്ന് വീടുകൾ എന്ന് പറയുന്നത് സി പി എം ബന്ധമുള്ള അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതാക്കളായിട്ടുള്ള ആൾക്കാരുടെ വീടുകളാണ്.
അതും ശരിയാണല്ലോ. ചേടാ,
പതിനഞ്ചോളം ആൾക്കാരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അതിനുശേഷം അഞ്ചു പേരെ മാത്രം അറസ്റ്റ് ചെയ്യുന്നു, ബാക്കിയുള്ളവരെ മുഴുവൻ വെറുതെ വിടുന്നു. പോലീസ് ഈ വിഷയത്തിനകത്ത് വലിയ അനാസ്ഥ വരുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു വിഷയത്തിനെ ഇൻസ്റ്റിഗേറ്റ് ചെയ്തിരിക്കുന്നത്? ആ ഇൻസ്റ്റിഗേറ്റ് ചെയ്തിരിക്കുന്ന കാരണം എന്താണ് എന്ന് അന്വേഷിക്കണം. ആ കാരണം അന്വേഷിക്കുമ്പോഴാണ് അതിനകത്ത് ബന്ധപ്പെട്ടിരിക്കുന്ന മുഴുവൻ ആൾക്കാരും അവർ ഏത് രാഷ്ട്രീയമായിക്കൊണ്ട് പോട്ടെ, ജയ്ക്ക് പറഞ്ഞ കാര്യത്തിനോട് ഞാൻ ഇരുന്നൂറ് ശതമാനം യോജിക്കുകയാണ്. സി പി എം രാഷ്ട്രീയം പിന്തുടരുന്ന എല്ലാവരും കൂടി ചേർന്ന് ഒരാളെ കണ്ടാൽ തല്ലിക്കൊല്ലുമെന്നോ ബി ജെ പി രാഷ്ട്രീയമുള്ളവരോ അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയമുള്ളവരോ എല്ലാവരും കൂടി ആൾക്കാരെ ചേർന്ന് തല്ലിക്കൊല്ലുമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ക്രിമിനലുകൾ എല്ലാ പാർട്ടികളിലേക്കും വരാൻ സാധ്യതയുണ്ട്. മോബോ മോബ് സൈക്കോളജി എന്ന് പറയുന്നത് ആ ക്രിമിനലുകൾ സ്വാഭാവികമായിട്ട് മുതലെടുക്കുന്ന കാര്യം തന്നെയാണ്. ഇതെല്ലാം ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഈ വിഷയത്തിനെ എല്ലാത്തിനെയും കൂടി വളച്ചൊടിച്ചിട്ട് ബി ജെ പിയുടെ തലയിലേക്ക് മാത്രം കെട്ടിവെക്കാൻ ശ്രമിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് മറുപടി പറയേണ്ടതാണ്. കാർഡ് നിങ്ങൾക്കറിയാലോ, ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ളതാണ്. അനൂപെ, പുതുശ്ശേരി പഞ്ചായത്തിൽ ഇരുപത്തിമൂന്ന് വാർഡുകളിൽ പതിനഞ്ച് വാർഡ് സി പി എം ആണ്, ഏഴ് വാർഡ് കോൺഗ്രസ് ആണ്, ഒരെണ്ണം മാത്രമാണ് ബി ജെ പിയുടെ കയ്യിലിരിക്കുന്നത്. അത് മാത്രമല്ല അത് മാത്രമല്ല നിങ്ങൾ ഈ പ്രശ്നം നടന്നിരിക്കുന്ന അട്ടപ്പള്ളം എന്ന് പറയുന്ന വാർഡുണ്ടല്ലോ, ആ വാർഡ് കോൺഗ്രസ് ആണ് ജയിച്ചിരിക്കുന്നത്. അവിടെ ബി ജെ പിക്ക് അങ്ങനെ സ്വാധീനമുള്ള സ്ഥലമാണെന്നുള്ള കാര്യം അവിടെയുള്ള കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും പോലും പറയും.
ആര് പറഞ്ഞു?
നാട്ടിലൊക്കെ പാട്ടാ, ആളുകളൊക്കെ പറഞ്ഞു ചിരിക്കുക.
ചമ്മാതടാ ചമ്മാതെ.
ഞാനല്പം ചായ എടുക്കാം, ചമ്മൽ മാറ്റാൻ നല്ലതാ.
എന്തായാലും കിട്ടേണ്ടത് വെടിപ്പും വൃത്തിയായിട്ട് കിട്ടി. ആ കാര്യത്തിൽ എനിക്കെതിരഭിപ്രായമില്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.